പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലോകപ്രശസ്ത ഇറ്റാലിയൻ ചിത്രകാരിയാണ് ഫ്രാൻസിസ്ക ബിയോണ്ടി. അവരുടെ യാത്ര, കാരണം അപൂർവമായിട്ടുള്ള ഒരു യാത്രയാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അതായത് ഏതാണ്ട് 15ഓളം രാജ്യങ്ങൾ, പൂർവ ഏഷ്യൻ രാജ്യങ്ങൾ, 15ഓളം രാജ്യങ്ങളിൽ പോവുകയുണ്ടായി. അവിടുത്തെ സംസ്കാരവും ചരിത്രവും പകർത്തുകയും അതോടൊപ്പം തന്നെ പരിചയപ്പെടുന്ന സ്ഥലത്തെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ ചിത്രങ്ങൾ വരച്ച് ചിത്രപ്രദർശനവും നടത്തുന്ന ഒരു അപൂർവ രീതിയാണ് ഫ്രാൻസിസ്ക ബിയോണ്ടി സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, 1254-ൽ 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ച മാർക്കോപോളോ എന്ന ലോകപ്രശസ്ത വെനീസിലെ വ്യാപാരിയും സഞ്ചാരിയുമായിരുന്നു. അദ്ദേഹം തന്റെ 17-ാമത്തെ വയസ്സിലാണ് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ സന്ദർശിച്ചത്. അവിടുത്തെ ചരിത്രവും അതോടൊപ്പം തന്നെ സംസ്കാരവും എല്ലാം അദ്ദേഹം തന്റെ യാത്രാക്കുറിപ്പുകളായിട്ട് എടുക്കുകയും അത് പിന്നീട് യാത്രാവിവരണമായിട്ട് പലരും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 13-ാം നൂറ്റാണ്ടിലാണ്. അപ്പോൾ മാർക്കോ പോളോ സഞ്ചരിച്ച ആ സഞ്ചാരപഥത്തിലൂടെ സഞ്ചരിച്ച ഒരു യാത്രികയാണ് ഫ്രാൻസിസ്ക ബിയോണ്ടി. അവരുടെ സ്വഭാവം വ്യത്യസ്തമാണ്. കാരണം ചെല്ലുന്ന സ്ഥലങ്ങളിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ചില ആളുകളുടെ ചിത്രങ്ങൾ വരച്ച് അവിടെ ചിത്രപ്രദർശനവും നടത്തി മുക്തകണ്ഠ പ്രശംസ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ലോകമെമ്പാടും സഞ്ചരിച്ചിട്ടുള്ളത്. ആ മാർക്കോ പോളോ സഞ്ചരിച്ച അതേ വഴിയിലൂടെ ആണ് ഫ്രാൻസിസ്ക ബിയോണ്ടിയും സഞ്ചരിച്ചത്. ഇതാണ് ഫ്രാൻസിസ്കയെ പറ്റി പറയാനുള്ളത്. നന്ദി.